നമസ്കാരം. അല്പം മുമ്പ് കേന്ദ്ര ധനകാര്യമന്ത്രി Nirmala Sitharaman രാജ്യത്തിൻ്റെ 2025-26 സാമ്പത്തിക വർഷത്തേക്കുള്ള കേന്ദ്ര ബഡ്ജറ്റ് അവതരിപ്പിച്ചു കഴിഞ്ഞിരിക്കുന്നു. ഒട്ടനവധി പ്രഖ്യാപനങ്ങൾ ഈ കേന്ദ്ര ബഡ്ജറ്റിലുണ്ട്. കാർഷിക വികസനം അല്ലെങ്കിൽ കാർഷിക മേഖലയ്ക്ക് പ്രഥമ പരിഗണന നൽകിക്കൊണ്ടുള്ള ബഡ്ജറ്റാണ് Nirmala Sitharaman അവതരിപ്പിച്ചത് എന്ന് നമ്മൾ കണ്ടു. മാത്രമല്ല, ഈ കാർഷിക മേഖലയ്ക്ക് ഊന്നൽ നൽകുന്നതിനോടൊപ്പം തന്നെ വിദ്യാഭ്യാസം, ആരോഗ്യ മേഖല എന്നിങ്ങനെയുള്ള മേഖലകൾക്ക് വലിയ ഊന്നൽ നൽകുന്ന പ്രഖ്യാപനങ്ങളുണ്ടായി. അടിസ്ഥാന സൗകര്യ മേഖലയ്ക്ക് വലിയ ഊന്നൽ നൽകുന്നു. 2047-ഓടുകൂടി വികസിത ഭാരതം എന്ന ഒരു യാത്രയിലേക്കുള്ള ഒരു ഊർജം നൽകുന്ന പ്രധാന ബഡ്ജറ്റ് അല്ലെങ്കിൽ സുപ്രധാന പ്രഖ്യാപനങ്ങൾ എന്നൊക്കെ ഈ ബഡ്ജറ്റ് അവതരണത്തെ നമുക്ക് വിശേഷിപ്പിക്കാം. ഇതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു പ്രത്യേകത എന്നത് നഗരവികസനത്തിലുള്ള ഒരു ശ്രദ്ധയാണ്. ഇന്ത്യൻ നഗരങ്ങളിതാ വികസിക്കാൻ പോകുന്നു എന്നതിൻ്റെ ഒരു സൂചനയാണ് ഈ ബഡ്ജറ്റിൽ ഒളിഞ്ഞിരിക്കുന്നത്. ഇന്ത്യൻ നഗരങ്ങളുടെ വികസനത്തിനാവശ്യമായ ഒട്ടനവധി പദ്ധതികൾ ഇതിലുണ്ട്. നമുക്കറിയാം, രാജ്യത്തിൻ്റെ വികസനം എന്നത് ഗ്രാമങ്ങളുടെയും നഗരങ്ങളുടെയും വികസനമാണ്. ഗ്രാമങ്ങളുടെ വികസനമാണ് എന്ന് പൊതുവെ പറയുമെങ്കിലും, കാരണം ഇന്ത്യയിൽ ധാരാളം ഗ്രാമങ്ങളാണുള്ളത്. ഗ്രാമങ്ങൾക്ക് ആവശ്യമായ അടിസ്ഥാന സൗകര്യ വികസനമെല്ലാം തീർച്ചയായും പദ്ധതികളിലൂടെ അല്ലെങ്കിൽ ബഡ്ജറ്റിലെ പദ്ധതി പ്രഖ്യാപനങ്ങളിലൂടെ ഉണ്ടാകാറുണ്ട്. പക്ഷേ ഇത്തവണത്തെ ഈ ബഡ്ജറ്റിൽ ഗ്രാമവികസനത്തോടൊപ്പം തന്നെ ഇന്ത്യൻ നഗരങ്ങളെ ലോകോത്തരമാക്കാനുള്ള ഒരു ശ്രമവും ഉണ്ട് എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. 1 ലക്ഷം കോടി രൂപയാണ് ഇന്ത്യൻ നഗരങ്ങളുടെ വികസനത്തിനായി ഈ ബഡ്ജറ്റിൽ മാറ്റിവച്ചിരിക്കുന്നത്. മാത്രമല്ല, അതിനു പുറമെ അടുത്ത 10 വർഷം കൊണ്ട് 100 ചെറു വിമാനത്താവളങ്ങളാണ് ഇന്ത്യയുടെ നഗരങ്ങളിൽ വരാൻ പോകുന്നത് എന്ന വാർത്തയാണ് വരുന്നത്. ഇത് തീർച്ചയായും ചെറു വിമാനത്താവളങ്ങൾ വരിക പ്രധാന നഗരങ്ങളിലായിരിക്കില്ല, സബർബൻസ് എന്ന് പറയുന്ന മറ്റു മേഖലകളിലൊക്കെ ആയിരിക്കും. തീർച്ചയായും വികസിത രാജ്യങ്ങളുടെ പ്രത്യേകതകൾ എന്ത് എന്ന് നമുക്കറിയാം. അവരുടെ ആഭ്യന്തര വിമാന സർവീസുകൾ അത് മികച്ചതാണ്. ഏറ്റവും കൂടുതൽ വിമാനത്താവളങ്ങൾ, ചെറു വിമാനത്താവളങ്ങൾ, ചെറു വിമാന സർവീസുകൾ, അതുപോലെ തന്നെ ജലവിമാനങ്ങൾ, ഇതെല്ലാം തന്നെ വികസിത രാജ്യങ്ങളുടെ ഒരു അടയാളമാണ്. ആ നിരയിലേക്ക് ഇന്ത്യൻ നഗരങ്ങളും ഇന്ത്യൻ സബർബൻസുകളും പോകുന്നു എന്നതിൻ്റെ സൂചനയാണ് ഇന്നത്തെ ബഡ്ജറ്റ് പ്രഖ്യാപനം. 1 ലക്ഷം കോടി രൂപയുടെ അടിസ്ഥാന സൗകര്യ വികസനം ഇന്ത്യൻ നഗരങ്ങളിലേക്ക് വരാൻ പോകുന്നു. മാത്രമല്ല, ഒട്ടനവധി പദ്ധതികളെല്ലാം ഈ നഗരത്തിൻ്റെ വികസനത്തിന്, ഈ ബഡ്ജറ്റിൽ പ്രഖ്യാപിക്കപ്പെട്ട പദ്ധതികളെല്ലാം നഗരവികസനത്തിന് ഊന്നൽ നൽകിയിട്ടുണ്ട് എന്ന് മാത്രമല്ല, 10 വർഷം കൊണ്ട് 100 ചെറു വിമാനത്താവളങ്ങൾ രാജ്യത്ത് വരികയും ചെയ്തിരിക്കുകയാണ്. ഇനി നഗരങ്ങളുടെ വികസനം, വികസിത രാജ്യങ്ങളുടെ പട്ടികയിലേക്ക് ഇന്ത്യൻ നഗരങ്ങളും എന്ന സൂചനയാണ് ഈ ബഡ്ജറ്റിൻ്റെ പല പ്രഖ്യാപനങ്ങളിലുമുള്ളത്. Web desk Tatwamayi News.
Edubix online executive education. Focus physiotherapy centre Pattom. Unnath engineering Gujarat. Theerthayathra.com. Iron build Gujarat.